Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമൃദ്ധിയിൽ ഇരിക്കാനുള്ള അനുഗ്രഹം ഇന്നേ ദിവസം ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം നമുക്ക് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. പിന്നെ പേഴ്സണൽ റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ ഈ ചെറിയ റീഡിങ് ഇടുന്നത് നിങ്ങൾ ഷോർട്ട് റീഡിങ് മാത്രമാണ് നിങ്ങൾക്ക് കാണാനൊരു ഇൻട്രസ്റ്റ് ഉള്ളത്, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്ന്, എന്ത് എനർജിയിലാണ് ഇന്ന് നിങ്ങൾ ഉള്ളത് എന്ന് നോക്കാം. ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ് ആണ്. അപ്പോൾ ഹാർമണി വന്നിട്ടുണ്ട്, ട്രയംഫന്റ് ആൻഡ് സക്സസ് വന്നിട്ടുണ്ട്, ലൈറ്റാണ്, ഓ ഡിസ്കണ്ടന്റ് ആൻഡ് ബോർഡം വന്നിട്ടുണ്ട്, ഇമോഷണൽ ലോസ്. കുറച്ച് വിഷമത്തിലാണ് ഇപ്പോൾ നിങ്ങളുള്ളതെന്നുള്ളതാണ്. ആ വിഷമമൊക്കെ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് മാറിക്കോളും. ഇപ്പോൾ കുറച്ച് ഇന്നേ ദിവസം കുറച്ച് ചലഞ്ചസ് ഉണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ പേടിയാണ് ഇതെങ്ങനെ ഓവർകം ചെയ്ത് പുറത്ത് പോകുമെന്ന്. ചിലപ്പോൾ അത് ഓഫീസിലായിരിക്കാം, അല്ലെങ്കിൽ പഠിക്കുന്നവരാണെങ്കിൽ അത് പഠിക്കുന്ന സ്ഥലത്തായിരിക്കാം. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് കുറച്ച് ചലഞ്ചസ് ഉണ്ട് എന്ന് കാണുന്നുണ്ട്. പക്ഷെ അതങ്ങ് മാറിപ്പോവും. നിങ്ങളത് അത്രയും വിഷമിക്കേണ്ട, നിങ്ങളതിൽ വലിയ ടെൻസ്ഡ് ആകേണ്ട ആവശ്യമില്ല എന്ന് കാണുന്നുണ്ട്. ക്യൂൻ ഓഫ് പെൻഡക്കിളാണ്, അതൊക്കെ മാറി വരും. സിക്സ് ഓഫ് വാൻസ് വന്നിട്ടുണ്ട്, ഫൈവ് ഓഫ് സോൾസ് വന്നിട്ടുണ്ട്, ജസ്റ്റിസ് വന്നിട്ടുണ്ട്, Page of Wands, Strength, Four of Pentacle. അടുത്ത പേജ് ഓഫ് പെൻഡക്കിളാണ് ബോട്ടം ഓഫ് the deck വന്നിട്ടുള്ളത്. ഇതിൽ നിങ്ങൾ ഇന്നേ ദിവസം കുറച്ച് വിഷമത്തിൽ വിഷമത്തിലാണ്, ഇമോഷണൽ ലോസ് ആണ്. അപ്പം നിങ്ങൾക്ക് ഒരു നഷ്ടബോധമാണ്. എന്തോ കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച എന്തോ കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന എന്തോ കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയി. നിങ്ങൾ ഒരുപാട് അത് അതിന് പ്രയോറിറ്റി കൊടുത്തിട്ടുണ്ടായിരിക്കാം. അത് വർക്കിലാണെങ്കിൽ നിങ്ങൾ ഒരുപാട് പ്രയോറിറ്റി കൊടുത്ത് നിങ്ങൾ വളരെ അത് വേണം എന്ന് വിചാരിച്ച് നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്കത് കിട്ടും, നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ നിങ്ങൾ ഒരുപാട് അതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ആ ഒരു നിങ്ങളുടെ എഫേർട്ടും നിങ്ങളുടെ സമയമൊക്കെ അതിന് വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ എഫേർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ, അത്രയും സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് തക്കവണ്ണമുള്ളൊരു റിസൾട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുന്നില്ല എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതിലൊരു വിഷമം ശരിക്കും ഉണ്ട്. അപ്പം നിങ്ങളിതൊക്കെ കളഞ്ഞിട്ട് പോയാലോ എന്ന് തോന്നുന്നുണ്ട് നിങ്ങൾക്ക്. ഇതൊന്നും വേണ്ട ഇനി മുന്നോട്ട്. കാരണം ഇപ്പം നിങ്ങൾ വിചാരിക്കണ മുന്നോട്ട് ഒരടി പോലും വെക്കാൻ പറ്റൂല, അങ്ങനത്തെ അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. കാരണം നിങ്ങൾ എത്ര എഫേർട്ട് എടുത്തിട്ടും അതിന് പറ്റണില്ല എന്നുള്ളതാണ്. ചിലപ്പം എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് മുന്നോട്ട് പോകണുണ്ട് പോകണ്ടായിരിക്കില്ല, അത് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരിതായിരിക്കും. ചില റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങൾ എത്ര എഫേർട്ട് നിങ്ങൾ അതിനെടുത്തിട്ടും എത്ര അഡ്ജസ്റ്റ് ചെയ്തിട്ടും എത്ര അവരോട് ക്ഷമിച്ചു കൊടുത്തിട്ടും അത് അവർ ശരിക്കും നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാതെ ഇരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കും ഇനി മുന്നോട്ട് ഒരടി പോലും എനിക്ക് പോകാൻ പറ്റൂല, ഞാനിത് ഇവിടെ വെച്ച് നിർത്തുന്നു എന്ന് വിചാരിക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, അത്രയധികം ടെൻഷനിലാണ് എന്ന് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങളങ്ങനെ ടെൻഷൻ ആകേണ്ട ആവശ്യമില്ല. ഈ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ ആ ഒരു വ്യക്തി തിരിച്ചറിവുണ്ടായി, അവർക്ക് ഒരു ബോധം വന്ന് നിങ്ങളിലേക്ക് തിരിച്ചു വരും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇപ്പം എന്താണോ പ്രശ്നം, ഈ ഇപ്പോഴത്തെ സാഹചര്യം എന്താണോ അത് നിങ്ങൾ മനസ്സിൽ വെക്കേ വേണ്ട എന്നുള്ളതാണ്. അത് ഇന്നത്തെ മാത്രം സാഹചര്യമാണ്, ഈ സമയത്തൊരു കുഴപ്പമാണ്, ഈ സമയം നിങ്ങൾക്ക് അത്ര അനുകൂലമല്ല. അതുകൊണ്ട് തന്നെ അത് നിങ്ങളത് കാമായിട്ടിരിക്കാൻ ശ്രമിക്കുക. ആ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾ ഓവർ തിങ്ക് ചെയ്ത് നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട, മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കണ്ട എന്നാണ്. ലൈറ്റാണ്. അപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ളവർക്കാണെങ്കിൽ അത് പുതിയ പ്രതീക്ഷ വരുന്നു എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. മുന്നോട്ട് ഇതിനി പോകാൻ പറ്റില്ല, ഇവിടെ ഞാൻ സ്റ്റോപ്പ് ചെയ്യുന്നു എന്നാണെങ്കിൽ നിങ്ങൾക്ക് പുതിയ ഓഫറും വരുന്നു, പുതിയ പ്രതീക്ഷ, പുതിയ ഐഡിയാസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണത് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളൊരു ഐഡിയാസും വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് സമയം, ഈ ഒരു കുറച്ച് സമയം കഴിയുമ്പം നിങ്ങൾക്കതെല്ലാം ഓക്കെ ആയിക്കോളും. നിങ്ങൾ വളരെ ഹാർമണിയിലേക്ക് വരുന്നുണ്ട്. അത് നിങ്ങളെ ഇപ്പോൾ നിങ്ങൾ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും, അല്ലെങ്കിൽ ആ ഒരു പ്രോജക്റ്റ് നിങ്ങളിലേക്ക് തന്നെ വരും. നിങ്ങൾ തന്നെ ആയിരിക്കും അതിൻ്റെ ഹെഡ്. അപ്പം നിങ്ങളുടെ എഫേർട്ടിന് തീർച്ചയായിട്ടും അതിന് ഫലമുണ്ട്, ഫലമുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ അതിൽ വിഷമിക്കേണ്ട, മുന്നോട്ട് പോകാൻ പറ്റൂല എന്നൊന്നും വിചാരിക്കേണ്ട. ദൈവം നിങ്ങളെ മുന്നോട്ട് നടത്തും. അപ്പോൾ ഈ ഒബ്സ്റ്റക്കിൾസൊക്കെ താൽക്കാലികമാണ് എന്നുള്ളതാണ്. ഇപ്പം മാത്രമാണ് ആ ഒരു ഒബ്സ്റ്റക്കിൾസ് ഉള്ളത്, ഈ സമയത്തേക്ക് മാത്രമുള്ളതാണ്. അത് വിഷമിക്കണ്ട, നിങ്ങൾ സറണ്ടർ ചെയ്ത് കൊടുക്കുക ആ ഒരു പ്രശ്നത്തിന്. ഇപ്പം നിങ്ങൾ വിചാരിച്ചാലോ മറ്റൊരാൾ വിചാരിച്ചാലോ ഇപ്പം അതിന് ഒരു പ്രതിവിധി കാണാൻ പറ്റൂല. അപ്പം നിങ്ങളത് സറണ്ടർ ചെയ്ത് കൊടുക്കുക. ദൈവം അതിനെ മിറക്കിൾ പോലെ അത് മാറിത്തരും, മാറി അതെല്ലാം മാറ്റിക്കളയും. അങ്ങനെയാണ്. ക്യൂൻ ഓഫ് പെൻറ്റക്കിളാണ്, സ്റ്റെബിലിറ്റിയാണ്. ഇപ്പം മുന്നോട്ട് പോകാൻ പറ്റൂല എന്ന് വിചാരിച്ച് ആ ഒരു കാലെടുത്ത് വെക്കാൻ പറ്റണില്ലെങ്കിൽ നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ള അടയാളങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. സിക്സ് ഓഫ് വാൻഡ്സ് ആണ്. സാഹചര്യങ്ങൾ ഒരുപാടാണ് നിങ്ങൾക്ക് ഇനി വരാൻ, ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ട് നിങ്ങളുടെ മുന്നിൽ. പക്ഷേ അത് സാഹചര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇപ്പോഴത്തെ ടെൻഷൻ മൂലം നിങ്ങൾ കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴത്തെ ടെൻഷൻ നിങ്ങൾ വിട്ട് കളയുക. നിങ്ങൾ മുന്നോട്ട് ഉള്ള യാത്ര വളരെ സുഗമമായിരിക്കും എന്നുള്ളതാണ്. ഫൈവ് ഓഫ് സോർട്സ് ആണ്. കാരണം പാസ്റ്റിൽ കുറച്ച് ചീറ്റിംഗ് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്നേ ദിവസം പോലും ചിലപ്പോൾ ഓഫീസിലാണെങ്കിൽ ആരെങ്കിലും നിങ്ങളെ പാര വയ്ക്കാൻ സാധ്യതയുണ്ട്. കൂടെ ചിലപ്പം കുറച്ച് ആൾക്കാർ ഒരുമിച്ചാണ് ഒരു പ്രോജക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ രണ്ടുപേർ ചിലപ്പോൾ വിചാരിക്കും, ചിലപ്പോൾ നിങ്ങളാണ് അതിൻ്റെ ഹെഡെങ്കിൽ രണ്ടുപേർ വിചാരിക്കും അങ്ങനെ ഇപ്പം അതിൻ്റെ ആ ഒരു ചിലപ്പോൾ മറ്റുള്ളവർ ആ ഫെയിം മുഴുവൻ നിങ്ങൾക്ക് കൊണ്ടുപോകണ്ടെന്നുള്ളൊരു ഇതിൽ അവർ ചിലപ്പോൾ ഒന്ന് പുറത്തോട്ട് പുറകോട്ട് നിൽക്കാൻ സാധ്യതയുണ്ട്. കാരണം അവരത്രയും ആക്റ്റീവ് ആവില്ല, അതിൻ്റെ ആ ഒരു പേര് മുഴുവൻ നിങ്ങൾക്ക് കിട്ടും എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് കിട്ടരുത് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നതായിരിക്കാം. പക്ഷേ അതൊന്നും നിങ്ങൾ കണക്കാക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ടെന്ന് കാണുന്നുണ്ട്. അതൊന്നും നിങ്ങൾ കണക്കാക്കേണ്ട ആവശ്യമേ ഇല്ല. കാരണം ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ട്. അത് നിങ്ങൾക്ക് ആ ഒബ്സ്റ്റക്കിൾസൊക്കെ മറികടക്കാൻ പറ്റും. ജസ്റ്റിസാണ്, നിങ്ങൾക്ക് നീതി കിട്ടും എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ എത്രമാത്രം എഫേർട്ട് എടുത്തിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം, ദൈവത്തിനറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നീതി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതിൽ വിഷമിക്കണ്ട. ഇനി ഞാൻ ഇത്രയും ചെയ്തിട്ടും എന്തുകൊണ്ടാണ് എനിക്ക് പ്രതിഫലം കിട്ടാതിരിക്കുന്നത് എന്നൊന്നും ചിന്തിക്കണ്ട. നിങ്ങൾ നിങ്ങൾക്ക് നീതി കിട്ടും. പിന്നെ പേജ് ഓഫ് വാൻഡ്സ് ആണ്. ഇത് പുതിയ ഓഫർ നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ്. ചിലപ്പോൾ ജോലിയുടെ ഓഫറായിരിക്കാം, ചിലപ്പോൾ പഠിക്കാൻ പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ പ്രണയമായിരിക്കാം. ഒക്കെ ഇന്നേ ദിവസം നിങ്ങൾക്ക് നല്ലൊരു ഓഫർ കിട്ടും എന്ന് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങളത് ആലോചിച്ച് മാത്രം എടുത്തു ചാടി അതിന് മറുപടി കൊടുക്കരുത് എന്നുണ്ട്. സ്ട്രെങ്താണ് ലൈഫിൽ പൊതുവേ. അപ്പം നമുക്ക് കുറേ പ്രശ്നങ്ങൾ വന്നതിന് ശേഷം അതെല്ലാം ഓവർകം ചെയ്ത് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നമുക്കൊരു സ്ട്രെങ്ത് കൂടും. ആ എന്നെക്കൊണ്ട് എല്ലാ കാര്യത്തിനും പറ്റും, എനിക്ക് ഇത് എന്ത് പ്രശ്നം വന്നാലും എനിക്ക് നേരിടാൻ പറ്റും. അപ്പോൾ കുറേ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് വിഷമങ്ങളും സ്ട്രഗിൾസും അനുഭവിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് സ്ട്രെങ്ത് കൂടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യം ഉണ്ട് എന്ന് മാത്രമല്ല, കുറേ എക്സ്പീരിയൻസും കിട്ടിയിട്ടുണ്ടാവും. അപ്പം മുന്നോട്ടുള്ള ജീവിതത്തിന് അതൊരു ബലമാണ് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ നിങ്ങൾക്ക് നിങ്ങളൊന്ന് വിചാരിക്കുകയും ചെയ്യും, എനിക്ക് പറ്റുമെന്ന്, കോൺഫിഡൻസ് ഉണ്ടാവും എന്നുള്ളതാണ്. ഫോർ ഓഫ് പെൻറ്റക്കിളാണ്. ചിലപ്പം ഇന്നേ ദിവസം നിങ്ങൾ കുറച്ചധികം കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാമെന്ന് വിചാരിക്കും. അപ്പോൾ അത് വേണ്ട എന്നുള്ളതാണ്. നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് എനിക്ക് ഒന്നും വിട്ടുകളയാതെ എല്ലാം ചെയ്യണം എന്ന് വിചാരിക്കണ ഒരു ഇത് ആൾക്കാരെ കാണുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് പറ്റുമെന്നുള്ളത് മാത്രം ചെയ്യുക, അല്ലാത്തത് നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഒരാളിന് തന്നെ ചെയ്യാൻ പറ്റണമെന്നില്ലല്ലോ. അപ്പോൾ അത് ഒന്ന് മനസ്സിൽ വെക്കുക. പേജ് ഓഫ് പെൻറ്റക്കിളാണ്. കുറച്ച് ബാലിശമായ കാര്യങ്ങളൊക്കെ ഇന്ന് ചെയ്യാൻ സാധ്യതയുണ്ട്. കുറച്ച് പൈസ ചിലപ്പോൾ ചിലവാക്കാം. കുറച്ച് അധികം പൈസ ഇന്ന ദിവസം കിട്ടുമെങ്കിൽ എന്നാൽ ഇന്ന് കുറച്ച് അടിച്ചു പൊളിച്ച് കളയാമെന്ന് വിചാരിക്കും. ചിലപ്പോൾ നല്ല ഡ്രസ്സ് വാങ്ങിക്കാനോ ചെരുപ്പ് വാങ്ങിക്കാനോ ഒക്കെ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ആർക്കെങ്കിലും കുറച്ച് പൈസ നിങ്ങൾക്ക് നിങ്ങൾ സഹായിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ വിഷമിക്കണ്ട. ഇപ്പം നിങ്ങളിത് കാണുമ്പോൾ വിഷമിക്കുന്നുണ്ടോ എങ്കിൽ അത് വിഷമിക്കണ്ട എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ആ സാഹചര്യം മാറിപ്പോകുന്നു എന്നാണ് കാണുന്നത്.
പിന്നെ എൻഡാണ് പല കാര്യങ്ങൾക്കും. ഇപ്പോൾ നിങ്ങൾ ആ ഒരു സ്ട്രഗിൾസൊക്കെ എൻഡായി എന്നുള്ളതാണ്. ഈ വിഷമിച്ചിരിക്കുന്ന അവസ്ഥ എൻഡായി, ഒബ്സ്റ്റക്കിൾസും അതും ഒക്കെ മാറിപ്പോയി എന്ന് കാണുന്നുണ്ട്. ന്യൂ ക്രിയേഷനാണ്. നിങ്ങളൊരു പുതി ഈ ഒരു ഇത്രയും സ്ട്രഗിള് കഴിഞ്ഞ് മുന്നോട്ട് പോകും, നിങ്ങൾ തന്നെ ഒരു പുതിയ ക്രിയേഷനായി എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് വളരെ കോൺഫിഡൻസ് കൂടി അങ്ങനെ കാണുന്നുണ്ട്. ജോയോ ജോയോ ഫ്രണ്ട്ഷിപ്പ് വന്നിട്ടുണ്ട്. നിങ്ങൾ സുഹൃത്തുക്കളുമായിട്ട് നിങ്ങളൊന്ന് പുറത്തു പോകാനോ അല്ലെങ്കിൽ അതൊന്ന് എൻജോയ് ചെയ്യാനോ ഒക്കെ സാധ്യതയുണ്ട്. പ്രൊട്ടക്ഷനാണ്. നിങ്ങൾ നിങ്ങൾക്ക് ഡിവൈൻ പ്രൊട്ടക്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങളെ ആർക്കും ചതിക്കാനോ പറ്റിക്കാനോ ഒന്നിനും പറ്റൂല, അത് മനസ്സിലാക്കുക. നിങ്ങളെ നശിപ്പിക്കാനും പറ്റില്ല. അപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ നമ്മളെ സ്ട്രെങ്തൻ ആക്കാൻ വേണ്ടിയിട്ട് മാത്രം ദൈവം തരുന്നതാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. അല്ലാതെ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ തന്നെ അങ്ങ് വിഷമിച്ച് അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ഫീലിങ്ങിൽ ഇരിക്കരുത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഓരോ പാഠങ്ങളാണ്. നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ വരുന്ന ഓരോ പ്രശ്നങ്ങളും ഓരോ പാഠങ്ങളാണ്. എപ്പോഴും പറയാറുണ്ട്, നിങ്ങളെ സ്നേഹിച്ചവരും നിങ്ങളെ സഹായിച്ചവരും ഒന്നും നിങ്ങൾ നിങ്ങൾക്ക് ഒരു പാഠവും തന്നിട്ടില്ല. നമ്മളെ പറ്റിച്ചവരും ചതിച്ചവരും വഞ്ചിച്ചവരും അവരിൽ നിന്ന് മാത്രമേ നമുക്ക് പാഠങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ അത് ഈ ഇങ്ങനെ ചെയ്തവരൊക്കെ നമ്മളെ ഗുരുക്കന്മാരാണെന്ന് വിശ്വസിക്കുക, അവരെ ഫൊർഗീവ്നെസ് കൊടുക്കുക, അവരെയും സ്നേഹിക്കാനും പഠിക്കുക. പിന്നെ ദൈവത്തോട് പറയുക, ask for God's grace and help വന്നിട്ടുണ്ട്. അപ്പോൾ ദൈവത്തോട് ചെയ്ത് ദൈവത്തിൻ്റെ ആ ഒരു പ്രൊട്ടക്ഷൻ നമുക്കുണ്ട്, ദൈവത്തിൻ്റെ ആ ഒരു സ്നേഹം നമുക്കുണ്ട്, ദൈവം നമ്മളെ സഹായിക്കും. അപ്പോൾ അതിൽ വിശ്വസിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പേഴ്സണൽ റീഡിങ് വേണമെന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നിങ്ങളെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ ഒബ്സ്റ്റക്കിൾസും ദൈവം മാറ്റിക്കളയും, മാറ്റിക്കളയാൻ ഞാനും പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ ഇപ്പോൾ എന്തിലൊക്കെങ്കിലുമൊക്കെ സ്റ്റക്കായിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ദൈവം അവരെ മുന്നോട്ട് നടത്താനുള്ള ഒരു സ്ട്രെങ്ത് കൊടുക്കും, ആ ഒരു എനർജി കൊടുക്കും. അതിലൊന്നും ഒരു സംശയമില്ല. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.